പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും യഹോവയെ നനച്ചുകൊള്ളുക, യഹോവ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൽ ഇന്ന് പകൽ ആശ്രയിക്കുമെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കും. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. നമുക്കൊരു ദൈവമുണ്ട്, നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം, നമ്മുടെ ബലഹീനതകളെ കാണുന്ന ദൈവം, നമ്മെ കുറവ് തീർത്ത് പണിയുന്ന ദൈവം, നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതാപം കാണിക്കുന്ന ദൈവം, തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി കാണിച്ചു തരുന്ന ദൈവം, തികവുള്ള വഴിയിലേക്ക് നമ്മെ നടത്തുന്ന ദൈവം. ഇന്ന് പകൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയത്തിൻ്റെ നടുവിലാണ് നിങ്ങൾ വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ആ വിഷയം പറഞ്ഞ് സ്തോത്രം ചെയ്യുക. ദാനിയേൽ എന്ന് പറയുന്ന ഭക്തനെ സിംഹത്തിൻ്റെ ഗുഹയിലിട്ട് കളയും എന്നുള്ള രാജകൽപ്പന വന്നിരിക്കുന്നു എന്ന് ദാനിയേൽ കേട്ടപ്പോൾ താൻ പതിവ് പോലെ ചെയ്തു വന്ന പ്രാർത്ഥന ദൈവസന്നിധിയിൽ കഴിച്ചു. ദൈവസന്നിധിയിൽ ഭാരങ്ങൾ ഇറക്കി വെച്ചു, സ്തോത്രം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇനി ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. താൻ ആ വാർത്ത കേട്ട് ഒത്തിരി നേരം നിലവിളിക്കുകയോ ഭാരപ്പെടുകയോ ചെയ്തില്ല. ഇന്നലകളിൽ ചെയ്തു വന്നതുപോലെ തന്നെ ദൈവത്തോട് ആ വിഷയം പറഞ്ഞ് സ്തോത്രം ചെയ്തു. ഇനി ദൈവത്തിൻ്റെ സമയമാണ്, ഊഴമാണ്, പ്രവൃത്തിയാണ്. സിംഹത്തിൻ്റെ ഗുഹയിലിറങ്ങി ദൂതനെ അയച്ച് വായടപ്പിക്കാനായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. നിങ്ങൾ ഹൃദയം പകർന്നാൽ, നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. ഇസ്രായേൽ മക്കളെ നാളുകളായി ഞെരുക്കിക്കൊണ്ടിരുന്ന ഒരു ശക്തിയായിരുന്നു ഫെലിസ്ത്യർ.
അവർ ഇസ്രായേൽ മക്കൾക്കെതിരെ തിരിയുന്നു, അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു എന്ന് ശമൂവേൽ അറിഞ്ഞപ്പോൾ ശമൂവേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിങ്കിലേക്ക് തിരിയുവിൻ. പ്രിയപ്പെട്ടവരെ, പ്രവർത്തിക്കുവാൻ കഴിയാതെ വണ്ണം, രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇന്ന് പകൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുമെങ്കിൽ, അങ്ങനെ ആശ്രയിച്ച ഇസ്രായേൽ മക്കൾ കണ്ടത് ശമൂവേൽ ദൈവത്തിന് യാഗം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ശത്രുപാളയത്തിൽ യഹോവ ഇടിമുഴക്കി. ഇസ്രായേൽ മക്കളെ തകർക്കുവാൻ വന്ന ഫെലിസ്ത്യ സൈന്യം പിൻവാങ്ങി. ശമൂവേലിന്റെ കാലത്ത് ഫെലിസ്ത്യർ ഒതുങ്ങി. ശമൂവേൽ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുന്നവനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിഷയം എന്തു ആകട്ടെ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുക. നിങ്ങളുടെ ഭാരമിറക്കി വെച്ചിട്ട് കാത്തിരിക്കുക ദൈവപ്രവൃത്തിക്ക് വേണ്ടി. ദൈവം അത് ചെയ്യും. അതേറ്റവും നന്നായി ചെയ്യും. ശക്തിയോടെ ദൈവം അത് ചെയ്യും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.